ഇന്നൊരു സുഹൃത്ത് എന്നോട് ചോദിച്ചു, ഉസ്താദെ കളവിന്റെ സുനാമിയാണല്ലോ വരുന്നത്, എല്ലാവരും അതിൽ പെടുന്നുണ്ട്, നിങ്ങൾ വരെ. അപ്പൊ നിങ്ങൾ രക്ഷപ്പെടാൻ ഇപ്പൊ എന്താ ചെയ്യാന്ന് വെച്ച്, നമ്മളെപ്പോലത്തെ എല്ലാവരും പിടികൂടാൻ ട്രോളന്മാർ, എന്താ ചെയ്യാന്ന് വെച്ച്. ഞാൻ അപ്പ അദ്ദേഹത്തിന് ചരിത്രം പറഞ്ഞു. വഞ്ചിക്കപ്പെടുക എന്നുള്ളത് ആരിലുണ്ടാവും. മുത്തുനബിന്റെ മുമ്പിൽ ഒരിക്കൽ ഒരു മുസ്ലിമിനെ കൊണ്ടുവന്നു, ഒരു സ്വഹാബിനെ. എന്നിട്ട് പറഞ്ഞു, അയാളെ കയ്യില് ഒരു ഒട്ടകം ഉണ്ടായിരുന്നു. കുറച്ച് ആളുകൾ വന്നിട്ട് പറഞ്ഞു, ഇത് ദാ ഈ യഹൂദിന്റെ ഒട്ടകത്തിനെ കട്ടെടുത്തു. തെളിവ് വെച്ചു, വ്യാജ തെളിവ് പറഞ്ഞു. അവൻ നഹ്നു നഹ്കും ബിൽ ളവാഹിർ. അള്ളാഹു റസൂൽ ഭരണാധികാരിയും കൂടിയല്ലോ, നബി മാത്രമല്ലല്ലോ. അപ്പൊ എല്ലായിടത്തും മോചിതത്തിന്റെ കളി കളിച്ചാൽ പിന്നെ എന്താ മാതൃക ഉണ്ടാകുക? അതുകൊണ്ട് അള്ളാഹു താല ചിലപ്പം മറവിണ്ടാക്കും, നിസ്കാരം ചിലപ്പം കൂടുതൽ നിസ്കരിച്ചിട്ടുണ്ടാവും. അതിനെക്കുറിച്ച് മഹാന്മാര് പറഞ്ഞ ആ ശരീരത്തിന് മാതൃകക്ക് ചിലത് അള്ളാഹു താല അങ്ങനെ ഉണ്ടാക്കും. അതിന്റെ അർത്ഥം എപ്പോഴും അബദ്ധം വേണമെങ്കിൽ വഞ്ചിക്കപ്പെടുന്നല്ല, എന്നാൽ രക്ഷപ്പെടും, സുരക്ഷ മഅസൂമാണ്. സംഗതി വ്യാജമാണ്, കളവ് പറഞ്ഞ് പ്രചരിപ്പിച്ചാണ്. പക്ഷേ അള്ളാന്റെ റസൂൽ ഭരണാധിപൻ എന്ന നിലയിൽ തന്റെ മുമ്പിലെത്തിയ ആ സംഭവം കേട്ടുകൊണ്ട് അദ്ദേഹത്തിന്റെ കൈവെട്ടാൻ വേണ്ടി വിധിച്ചു. കട്ടോന്റെ കൈവെട്ടണമല്ലോ. അപ്പൊ ഇയാള് ഒരൊറ്റ ദ്വായാണ്, ആ ദ്വായിൽ സലാത്ത് എഴുതിയിട്ടാണ് ദ്വാരക്കുന്നത്. ആ സലാത്ത് കൊണ്ട് രക്ഷപ്പെടുത്താനാണ് മൂപ്പര് കെഞ്ചുന്നത്. അപ്പൊ ഒട്ടകം തന്നെ സംസാരിച്ചു, മുത്തനബിയെ ഇയാൾ എന്നെ കട്ടിട്ടില്ല, അവര് കള്ളം പറഞ്ഞാണ് എന്ന്. ഏത് കള്ളന്മാരുടെ പ്രചരണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ നമുക്ക് അവലംബം അസ്സലാത്തു അലൻ നബിയിൽ മുസ്തഫ മുഹമ്മദ്. അല്ലാഹു തആല സ്വലാത്ത് അധികരിപ്പിച്ച് രക്ഷപ്പെടുന്ന വിഭാഗത്തിൽ നമ്മളെല്ലാം ഉൾപ്പെടുത്തട്ടെ. ഒരു ശക്തിയോട്, ഒരു വ്യക്തിയോട് നമ്മുടെ ഹൃദയബന്ധം ലൂസാകുന്നുണ്ടോ? ബന്ധവിച്ഛേദനം തന്നെ സംഭവിക്കുന്നുണ്ടോ? അകൽച്ചയാണോ? 24 മണിക്കൂറിനിടയിൽ പലവട്ടം ആലോചിക്കണം. ശക്തി അല്ലാഹ്, ഇന്നമാ ഇലാഹുക്കും ഇലാഹു വാഹിദ്. വ്യക്തി മുഹമ്മദ് മുസ്തഫ. ഖുൽ ഇന്നമാ അന ബശറും മിസ്ലുക്കും. ചിന്തിക്കണം. ചില ആളുകൾ ഈ ആയത്ത് ഓതിയിട്ട് പറയും, ഇന്ന് ഞാൻ കേട്ടൊരു പ്രസംഗം, നബി സാധാരണ മനുഷ്യനാണ്, ഖുർആന്റെ നെസ്സല്ലേ എന്ന്. ഈ പറയുന്ന ആളുകൾക്കും തല ഉണ്ടല്ലോ എന്ന് ഞാൻ ചിന്തിക്കണേ. കാരണം തല ആട്ടിയിട്ടാണ് തൊള്ളോണ്ട് പറയണത്. അപ്പൊ ഇവരെ തലയിലുള്ളത് തലച്ചോറല്ലേ, വെണ്ണീറാണോ? ഒരു മനുഷ്യൻ വന്നിട്ട് മനുഷ്യന്മാരോട് പറയാ ഞാൻ മനുഷ്യനാണെന്ന്, ഇത് അള്ള പറയിപ്പിക്കുമ്പോ എന്താ അതിന്റെ അർത്ഥം? സാധാരണ മനുഷ്യനല്ല എന്നല്ലേ? ഇപ്പൊ ഞാൻ നിങ്ങളോട് പറയാം, അസ്സലാമു അലൈക്കും ജലീൽ റഹ്മാനെ, ഞാനും മനുഷ്യനാണെന്ന് പറഞ്ഞാ നിങ്ങൾ ഷാഫി വയലിക്ക് മെസ്സേജ് അയക്കൂല, ഇറക്കിക്കളി സുഖല്ലാന്ന്.
അക്കല്ലേ? അല്ലെ നിങ്ങളെ കുറിച്ച് വേറെ തീരുമാനം എനിക്ക് എടുക്കാനാണ്. ഞാൻ ഇപ്പൊ സലാം പറഞ്ഞാണ്ട് പറയാണ്, പിന്നെ ആരൊന്നും കരുതരുത് ഞാനൊരു മനുഷ്യനാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ ചുരുങ്ങിയത് ചോദിക്കും, ഏത് വീട്ടിലായിരുന്നു ഭക്ഷണം, അതിൽ വല്ലതും പെട്ടിട്ടുണ്ടാവുന്നു. പക്ഷെ ഭക്ഷണത്തിലൊന്നും പെട്ടിട്ടില്ല, സുഭിക്ഷ ഭക്ഷണമായിരുന്നു, ഇഷ്ടമുള്ള സാധനമൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ഇത് അള്ള മുത്തുനബിയോട് പറയാ, മുത്തുനബിയെ കുൽ കുൽ അള്ള പറ, കുൽ നിങ്ങൾ പറയ്, ഇന്നമാ ബശറും മിസ്ലുക്കും, ഞങ്ങളെ പോലത്തെ മനുഷ്യനാണ് പറഞ്ഞാലെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? ഇത് കണ്ടിട്ട് ആളുകൾ ഞെട്ടിത്തെറിച്ചു. ഇനി ആളുകൾ പറയും പഠിച്ചോനാന്ന് പറയും, കാരണം ആ മക്കാമിലാ ഇരിക്കുന്നത്, അങ്ങനത്തതാണ് വരുന്നത്. അപ്പൊ ആളുകളോട് പറഞ്ഞു പേടിക്കണ്ട, ഞാൻ മനുഷ്യൻ തന്നെയാണ്. ഇത് സാമാന്യ ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാവൂലേ? പക്ഷെ എന്നിട്ട് ഈ ആയത്തെടുത്ത് കണ്ട് പറയാ സാധാരണ മനുഷ്യനാണ്, സാധാരണ മനുഷ്യനാണ്. എന്നാ സ്വഹീഹ് ബുഖാരിക്കൊന്ന് നോക്കിക്കൂടെ? ലസ്തു മിസ്ലക്കും, ഇമാം ബുഖാരി ഞങ്ങളെ പോലത്തെ ആളല്ല. മറ്റൊരു ഭാഗത്തിൽ ലസ്തു അഹദിൻ മിൻകും, നിങ്ങളിൽ ഒരാളെയും പോലെയല്ല. നീ തിരിഞ്ഞിട്ടില്ലേ? ലസ്തു ഹൈഅത്തിക്കും, നിങ്ങളെ പ്രകൃതിക്കാരനും കൂടിയല്ല, എന്റെ പ്രകൃതി ഒന്ന് വേറെയാണ്. ഇത് വെച്ചിട്ട് വേണ്ട ആയത്തളക്കാന്. അതിന് ഇങ്ങോട്ട് നോക്കൂലല്ലോ. ഉള്ള സമയം താടിയും കുലുക്കിയിട്ട് മുസ്ലിമിനെ കാഫറാക്കാൻ നോക്കല്ലേ. അള്ളാഹു എല്ലാ ഷെറിൽ നിന്നും ഈ ഉമ്മത്തിനെ കാത്തുരക്ഷിക്കട്ടെ. ഞാൻ അങ്ങനത്തെ മൂന്നാല് വർത്താനം പറയണോണ്ട് ചില ആൾക്കാരൊക്കെ എനിക്കെതിരിൽ ഇപ്പൊ കളവ് പറഞ്ഞ് രംഗത്തിറങ്ങിയിട്ടുണ്ട്. അപ്പൊ അവർക്ക് ഞാൻ ഒന്നും കൂടി വാതിൽ തുറന്നു കൊടുക്കാം. ഇതൊന്നും പറയാതെ എന്തിനാ ശ്വാസം അവസാനിപ്പിക്കുന്നത്? ഇതൊക്കെ ഹക്കല്ലേ? നിങ്ങൾ ഇടങ്ങറുണ്ടാക്കണേ, നമ്മൾ തിരുത്തണ്ടേ? അല്ലെ നിങ്ങളൊന്നും മിണ്ടാതിരിക്കണ്ടേ? ഇത് മഗ്‌രിബായ തുടങ്ങും, അസറക്ക അസറക്ക അസറക്കും എന്നിട്ട് സർഫാക്കല്, കഫറ കഫറ കഫറു കഫറത്ത് കഫർത്ത കഫർന, 920 തുടങ്ങിയ സർഫാക്കല്. അന്ന് നമ്മളെ ഉലമാ പറഞ്ഞതിന്റെ ലാസ്റ്റ് കഫർത്തു കഫർനാണെന്ന് അവിടെ ഇപ്പൊ ഉള്ളത്. ആണ്ടൊന്നും കഫറാക്കണം. ഇതൊന്നും നിർത്തിച്ചാൽ നമ്മളിത് പറയില്ലല്ലോ. എത്ര കാലായി മുസ്ലിം ഉമ്മത്തിനെ കാഫർ മുശ്രിക്കാക്കണേ. ഇപ്പോഴുള്ള എല്ലാ കുഴപ്പങ്ങളും നിങ്ങളെ ഇടയിൽപ്പെട്ടു എന്നുള്ളതാണ്. എന്തെല്ലാം കുഴപ്പങ്ങൾ ഇപ്പൊ നേരിടണ്ടോ അതിനൊക്കെ കാരണം ഇബ്ലീസ് ബദറിൽ വട്ടമായി നിങ്ങൾ പെട്ടു എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് എല്ലാ ഷെറിൽ നിന്നും മുസ്ലിം ഉമ്മത്തിനെ അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ബിൻ നബിയിൽ മുസ്തഫ മുഹമ്മദ്. നമ്മൾ അള്ളാന്റെ റസൂലിന്റെ പൊരുത്തത്തിലാവണം. ഇത് ക്ലിപ്പിടണ്ട, റസൂലിന്റെ പൊരുത്തത്തിലാണെന്ന് പറഞ്ഞാല് മുശ്രിക്കാവുന്ന പറയാൻ നിൽക്കണ്ട. തല തിരിഞ്ഞ മൗലവിമാരെ, ബുഖാരി എടുക്കിങ്. ഫമൻ കാനത്ത് ഹിജറത്തുഹു ഇലല്ലാഹി വറസൂലി ഫഹിജറത്തുഹു ഇലല്ലാഹി വറസൂലി വമൻ കാനത്ത് ഹിജറത്തുഹു ഇല ദുനിയാ യുസീബുഹാ അവ ഇംറഅത്തിൻ യതസവ്വജുഹാ ഫഹിജറത്തുഹു ഇലാ മാ ഹാജറ ഇലൈഹി. അർത്ഥം വെക്കി. എന്താ അതിനർത്ഥം? അള്ളാന്റെ റസൂലിനും പൊരുത്താണ് ഹിജറ കൊണ്ട് ഉദ്ദേശം. അപ്പൊ ഇബാത്തിൽ പൊരുത്ത് ആഗ്രഹിക്കാവുന്ന മുശ്രിക്കാവുന്നില്ല. സ്വഹീഹ് ബുഖാരിയാണത്. ദീനോണ്ട് മാഞ്ഞാളം കൊഞ്ചരുത്, പഠിച്ചുകൊണ്ട് പ്രസംഗിക്കണം.
ജനങ്ങളെ വെറുതെ കാഫറാക്കരുത്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
പിരിഞ്ഞു പോകുന്ന സമയത്ത് എനിക്ക് നിങ്ങളോട് ഓർമ്മപ്പെടുത്താനുള്ളത് സ്വലാത്ത് കൊണ്ടുള്ളൊരു അത്ഭുതമാണ്. മുത്തുനബി മദീനയിൽ ഭരണം നടത്തുന്ന സമയത്ത് തൊട്ടടുത്ത ഗ്രാമത്തില് സ്വലാത്തിന്റെ ലഹരിയുള്ള ഒരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു. ഉണ്ണുന്ന സമയത്തും സ്വലാ, ഉറങ്ങുന്ന സമയത്തും സ്വലാ, അനങ്ങുന്ന സമയത്തും സ്വലാ, അടങ്ങുന്ന ഒടുങ്ങുന്ന സമയത്തും സ്വലാ, രാവും പകലും സ്വലാ. മരം വെട്ടി കുടുംബത്തെ പോറ്റിയിരുന്ന ആളാണ്. ഇമാമിങ്ങൾ ഗ്രന്ഥങ്ങളിൽ ഉദ്ധരിച്ചതാണ്. വസീലത്തുൽ മുതവസ്സിലീൻ എന്ന ഗ്രന്ഥത്തിലും കാണാം, മറ്റ് പല ഗ്രന്ഥങ്ങളിലും കാണാം. ഈ മനുഷ്യന് എപ്പോഴും സ്വലാത്താണ്. അദ്ദേഹത്തിന്റെ ചുറ്റുഭാഗത്ത് താമസിക്കുന്ന 20 കുടുംബങ്ങൾ ജൂതന്മാരാണ്. അവർക്ക് റസൂലുള്ളാഹിന്റെ ബദ്ധവൈരികളാണ്. അതുകൊണ്ട് സ്വലാത്ത് അവർക്ക് വല്ലാത്ത പ്രയാസമായി. എന്നാൽ അവരറിയാതെ ചൊല്ലണമെന്നൊക്കെയുണ്ട്. പക്ഷേ ഇഷ്കങ്ങ് കൂടിയാൽ ചിലപ്പോൾ ശബ്ദമങ്ങ് ഉയരുന്നതാണ്, ചിലപ്പോൾ ശബ്ദമില്ലാതെയാകുന്നതാണ്. ഇതൊക്കെ ആശിക്കങ്ങളുടെ വ്യത്യസ്ത തസ്തികയാണ്. ഓരോ ആളുകളുടെ ഹാലനുസരിച്ചു കൊണ്ടാണ് അനുഭവങ്ങൾ ഉണ്ടാവുക. ഈ ചെറുപ്പക്കാരൻ വീട്ടിൽ നിന്ന് പലപ്പോഴും ഉറക്കെ സ്വലാത്ത് തന്നെ, മരം മുറിക്കാൻ പോകുമ്പോഴും സ്വലാത്ത് തന്നെ, മരം മുറിക്കുമ്പോഴും സ്വലാത്ത് തന്നെ, മുറിക്കപ്പെട്ട കഷ്ണങ്ങൾ വെണ്ണീറുകളാക്കുമ്പോഴും സ്വലാത്ത് തന്നെ, അത് വിൽക്കുമ്പോഴും സ്വലാത്ത് തന്നെ. ഈ ജൂതന്മാരായ 20 ചെറുപ്പക്കാർ കൂടിയിട്ട് അവർ തീരുമാനമെടുത്തു, ഈ മനുഷ്യൻ നാളെ മലമുകളിലേക്ക് മരം മുറിക്കാൻ പോയാൽ നാട്ടുകാരറിയാതെ ഇവനെ സ്വലാത്ത് അവസാനിപ്പിക്കണം നമുക്ക്. അതുകൊണ്ട് മുഹമ്മദ് നബിയുടെ മേലിൽ സ്വലാത്ത് ചൊല്ലുന്നവന്റെ നാവില്ലയോ, അത് നമുക്കൊന്ന് അറുത്തെടുക്കണേ. ജൂതന്മാർ എക്കാലത്തും അങ്ങനെയാണ്. ഇപ്പോൾ ഫലസ്തീനിൽ നിങ്ങൾ കണ്ടില്ലേ, എത്ര ദിവസങ്ങളായി മാസങ്ങളായി കൊന്നൊടുക്കപ്പെടുന്നൊക്കെ പൈതങ്ങളല്ലേ, നിരപരാധികളായ ഗർഭിണികളല്ലേ, പ്രായമുള്ള ഉമ്മമാരല്ലേ. അവർ കുറ്റം ചെയ്തവരാണോ? പക്ഷെ പക തീർക്കുന്നത് നിരപരാധികളോടല്ലേ. നിരപരാധികളായി എട്ടും പൊട്ടും തിരിയാത്ത പിച്ച വെച്ച് വളരുന്ന കൊച്ചുമക്കള് ബോംബ് തട്ടിയിട്ട് തല പിളർന്നുകൊണ്ട് കത്തിച്ചാമ്പലാകുന്നത് കണ്ട് കൈകൊട്ടി ആഘോഷിക്കുന്ന ജൂത പരീക്ഷകളില്ലേ? ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, റസൂലുള്ളാഹിന്റെ ബദ്ധവൈരികൾ തന്നെ. ഈ മനുഷ്യൻ വിറക് വെട്ടാൻ വേണ്ടി ഉദ്ദേശിച്ച് കാട്ടിൽ മലമുകളിൽ കയറുന്ന സമയത്ത് ഇവർ പിറ്റേ പ്രഭാതത്തിൽ 20 ആളുകൾ കൂർത്തമൂർത്ത കത്തിയുമായി ഈ മനുഷ്യന്റെ പിന്നാലെ പോവുകയാണ്. മരം വെട്ടുന്ന സമയത്ത് വളഞ്ഞിട്ടുകൊണ്ട് മലർത്തിക്കിടത്തിയിട്ട് വാപ്പിളർത്തിയിട്ട് ഈ മഹാനായ മുസ്ലിമില്ലേ, ആശിക്കില്ലേ, സ്വലാത്തിന്റെ ലഹരി കയറിയ മഹാനില്ലേ, ആ മഹാന്റെ വായുടെ ഉള്ളിലേക്ക് അണ്ണാക്കിലേക്ക് മൂർച്ചേറിയ കത്തിയിറക്കിയിട്ട് നാവങ്ങ് അറുത്തെടുക്കുകയാ. ബത്തക്ക വെട്ടുന്നത് പോലെ, അലുവ മുറിക്കുന്നത് പോലെ, വെണ്ടക്ക അരിയുന്നത് പോലെ നാവങ്ങ് മുറിച്ചെടുക്കുകയാണ് ഉമ്മ. നാവ് മുറിച്ചെടുത്തുകൊണ്ട് ജൂതന്മാർ ഈ മഹാനായ ആശിക്കിന്റെ കയ്യിലങ്ങ് കൊടുക്കുകയാണ്. എടാ, നിനക്കൊരു നേതാവില്ലേ? പേര് മുഹമ്മദ് എന്നല്ലേ? ആ നേതാവിന്റെ പേരിലല്ലേ നീ സ്വലാത്ത് ചെല്ലുന്നത്? കൊണ്ടുപോയി കൊടുക്കടാ, ഞങ്ങൾ മുറിച്ചെടുത്ത നാവ് നേതാവിന്റെ കയ്യില്. തീരുമാനം കാണുമടാ. ഇത് തീരുമാനം കാണാൻ വേണ്ടി കൊടുത്തതല്ല, പരിഹസിക്കാൻ വേണ്ടി കൊടുത്തതാണ്. കാരണം ആ നാവ് നേതാവ് തിരിച്ചു വെക്കുമെന്ന് ഇവർക്ക് സ്വപ്നേ ചിന്തയില്ല. പക്ഷേ പതിനായിരക്കണക്കിന് സ്വലാത്ത് ദിനം പ്രതി ചൊല്ലുന്ന മഹാനായ ഈ മുഅ്മിനായ ആശിക്കായ മനുഷ്യൻ അവർ മുറിച്ചെടുത്ത് കയ്യിൽ കൊടുത്ത് പടക്കുന്ന ചോരയിറ്റുന്ന നാവില്ലേ, ആ നാവ് ഒരു കയ്യിൽ പിടിക്കുകയാണ്. മറുകൈയിൽ അദ്ദേഹം മക്കളെ പോറ്റാൻ വെട്ടിയെടുത്ത മരക്കഷ്ണങ്ങൾ കൊട്ടയിലാക്കി അതും തലയിൽ വെച്ച് മറ്റേ കൈ കൊണ്ട് കൊട്ട പിടിക്കുകയാ. ഒരു കൈയിൽ വിറക് വെട്ടിയ കൊട്ടയാ, മറുകൈയിൽ സ്വലാത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തിയ മുറിക്കപ്പെട്ട ചോരയിട്ടുന്ന നാവ് തന്നെ. അങ്ങനെ ഇലാ ഹളറത്തു റസൂലില്ലാ, മദീനയുടെ തൊട്ടടുത്തുള്ള ഗ്രാമത്തിൽ നിന്ന് മുറിക്കപ്പെട്ട സ്വലാത്ത് ചൊല്ലിയ നാവ് ചോരയിട്ടുന്ന അവസ്ഥയിൽ പിടക്കുന്ന നാവ് കയ്യിൽ പിടിച്ച് മറ്റൊരു കൈ കൊണ്ട് മുറിക്കപ്പെട്ട മരത്തിന്റെ കഷ്ണങ്ങളും തലയിലേറ്റി റസൂലുള്ളാഹിന്റെ അരികിലേക്ക് വരുന്നു. ഈ മഹാൻ അവിടുന്ന് പുറപ്പെട്ട് പള്ളിയുടെ വക്കമെത്തിയപ്പോൾ ഫനസലൽ അമീൻ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം ഇറങ്ങിയിട്ട് പറയുകയാണ്, നബിയേ, ഒന്ന് എണീറ്റു നബിയേ, പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങിക്കോ, അങ്ങേ കാണാൻ ദൂരെ നിന്നൊരു ചെറുപ്പക്കാരൻ വരുന്നുണ്ട്. സാധാരണ ചെറുപ്പക്കാരനല്ല. ആ ചെറുപ്പക്കാരനെ സ്വീകരിച്ചോ നബിയേ. മുത്തുനബി പള്ളിയിൽ നിന്ന് നീക്കുകയാണ്. വലതുഭാഗത്ത് അബൂബക്കറിന് സിദ്ദീഖ്, ഇടതുഭാഗത്ത് ഉമറുൽ ഫാറൂഖ്. അള്ളാന്റെ റസൂല് പള്ളിയുടെ മുമ്പിൽ നിന്ന് നോക്കുകയാണ്. നോക്കുമ്പോൾ ദൂരെ നിന്ന് തലയിൽ കൊട്ടയും താങ്ങി ഒരു കയ്യിൽ നിന്ന് രക്തമുറ്റുന്ന എന്തോ സാധനം പിടിച്ച് ഒരാൾ വരുന്നത് കണ്ടു. അടുത്തെത്തിയപ്പോൾ സ്വഹാബാക്കൾ ഞെട്ടിത്തെറിക്കുകയാണ്. കയ്യിൽ പിടിച്ചത് പടക്കുന്ന ചോരയിട്ടുന്ന നാവാ, വായിൽ നിന്നൊക്കെ രക്തം പമ്പ് ചെയ്യുകയാ.
എന്താണ് സംഭവമെന്നറിയാതെ പരിഭ്രാന്തരായ സ്വഹാബാക്കൾ നിൽക്കുന്ന സമയത്ത് ഈ മഹാനായ മനുഷ്യനില്ലേ, റസൂലുള്ളാഹിന്റെ കയ്യിൽ മുറിക്കപ്പെട്ട ചോരയിട്ടുന്ന പതിനായിരക്കണക്കിന് സ്വലാത്ത് ദിനം പ്രതി ഉരിയിടുന്ന ഈ നാവങ്ങ് കൊടുക്കുകയാണ്. കാരണം ജൂതന്മാർ പറഞ്ഞത് നേതാവിന്റെ കയ്യിൽ കൊടുക്കാനാണ്. എന്റെ നേതാവ് ഇതും അതിലപ്പുറവും അള്ളാഹു കഴിവെടുക്കുന്ന ആളാണ് എന്ന് തിരിച്ചറിവുള്ള ഈ മഹാനായ മനുഷ്യൻ മുസ്തഫായ നബിയുടെ കയ്യിലങ്ങ് നാവ് കൊടുത്തപ്പോ റസൂലുള്ളാഹിന്റെ കയ്യിൽ നിന്ന് ആ നാവ് ഒരു പക്ഷി പാറും പോലെ ഈ മനുഷ്യന്റെ വായിലേക്കങ്ങ് പാറുകയാണ്. തൽസ്ഥാനത്ത് നാവ് പോയിരിക്കുകയാണ്. ഇപ്പോൾ മുറിക്കപ്പെട്ട നാവാണെന്നറിയൂല. രക്തത്തിന്റെ പാടുകളൊക്കെ പോയി ആദ്യ അവസ്ഥയിലേക്ക് മടങ്ങി. അള്ളാന്റെ റസൂല് സംഭവിച്ചതൊക്കെ പറയാൻ വേണ്ടി ഉണർത്തുകയാണ്. ഏറ്റവും സെറ്റ് വരെ ഈ മഹാനായ മനുഷ്യനങ്ങ് പറയുകയാണ്, അല്ലാ അല്ലാ, ബാക്കിയും കൂടെ ഞാൻ പറയാം, പറഞ്ഞിട്ടേ പോകൂ, അതിനൊരു 4 മിനിറ്റ് മതി. ഈ സമയത്ത് കണ്ണടച്ചോ അല്ലാതെയോ പച്ചക്കുബ്ബ ഹൃത്തടത്തിൽ ഭാവന ചെയ്ത് സ്വലാത്തിന്റെ ചിറകിലേറി മദീനയുടെ കസ്തൂരി മണ്ണിൽ വെള്ളിരാവിനെ സാക്ഷി നിർത്തിയിട്ട് നമുക്കൊന്ന് പാറിപ്പറക്കാം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. റഹ്മാനായ റബ്ബേ, കിതാബിൽ കണ്ട ചരിത്രം പറഞ്ഞ് സ്വലാത്ത് തവസ്സുലാക്കി ദുആ ചെയ്യുകയാണ്. ഈ സദസ്സിനെ കബൂലാക്കണേ റബ്ബേ. ഇത് കാരണത്താൽ രണ്ട് ലോകത്തും ഇസ്സത്ത് നൽകണേ അല്ലാ. എല്ലാ അസ്വസ്ഥതകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും കടങ്ങളിൽ നിന്നും രക്ഷപ്പെടുത്തണേ അല്ലാ. വഞ്ചനയിൽ നിന്ന്, കളവ് പറയുന്നവരിൽ നിന്ന്, പാര നടത്തുന്നവരിൽ നിന്ന്, പോര് നടിക്കുന്നവരിൽ നിന്ന്, മാരണക്കാരിൽ നിന്ന്, അസൂയാലുക്കളിൽ നിന്ന് കാത്തുരക്ഷിക്കണേ അല്ലാ. ദീന് പറഞ്ഞതിന്റെ പേരിൽ മറ്റ് പല രൂപങ്ങളിലും പകവീട്ടി ഒന്ന് കുഴിയിൽ ചാടിയാൽ മതിയായിരുന്നു എന്ന നിലയിൽ പിന്നാലെ നടക്കുന്ന എതിരാളികളുണ്ട്.
അവരെ നന്നാക്കി കൊടുക്കണേ അല്ലാ, ഇല്ലെങ്കിൽ അവരെ ഷർറിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ മാത്രമല്ല ഉലമായിനെ രക്ഷപ്പെടുത്തണേ അല്ലാ. അനൈക്യത്തിന് വേണ്ടി കഥാ വ്യംഗ്യമായും വ്യക്തമായും രഹസ്യമായും പരസ്യമായും പതുങ്ങിയും അല്ലാതെയും പണിയെടുക്കുന്ന ഈ എല്ലാ ഛിദ്രശക്തികളിൽ നിന്ന് ഈ ഹക്കിന്റെ പ്രസ്ഥാനത്തെ രക്ഷപ്പെടുത്തണേ അല്ലാ. നബിയിൽ മുസ്തഫ, മുസ്തഫ നബിയുടെ ഷറഫാക്കപ്പെട്ട കയ്യിൽ നിന്ന് മുറിക്കപ്പെട്ട സ്ഥലത്തേക്ക് പക്ഷി പറക്കും പോലെ ഈ നാവങ്ങ് പറന്നിരിക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂലിനോട് ഈ മനുഷ്യൻ അതേ നാവ് കൊണ്ട് നടന്ന കാര്യങ്ങളൊക്കെ പറയുകയാണ്. ഇനി കേൾക്കണേ, സ്വലാത്തിന്റെ അത്ഭുതം മനസ്സിലാക്കണേ. മുറിക്കപ്പെട്ട തലസ്ഥാനത്ത് നാവ് റസൂലുള്ളാഹിന്റെ ഇടപെടൽ കൊണ്ട് വെച്ചു കൊടുത്തപ്പോൾ അതേ നാവുമായി മനുഷ്യൻ തന്റെ ഗ്രാമത്തിലേക്ക് മടങ്ങിപ്പോവുകയാണ്. മടങ്ങിപ്പോകുമ്പോഴും ആ മുറിക്കപ്പെട്ട നാവ് തിരിച്ചു കിട്ടിയതല്ലേ, അഭിമാനബോധത്തോടെ ഉച്ചത്തിൽ ചൊല്ലുന്നു, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. റബ്ബേ, എന്നെ കൊണ്ട് സ്വലാത്തിന്റെ മഹത്വം പറയാൻ തോന്നിപ്പിച്ചത് നീയാണ്. ഞാൻ ഉദ്ദേശിച്ചത് മരണം പറയാനാണ്, പക്ഷെ അത് സ്വലാത്തിന്റെയും മദ്ഹിന്റെയും വഴിയിലേക്കായത് വല്ല സന്തോഷമാണ്. അല്ലാ, സ്വലാത്ത് ചൊല്ലി രക്ഷപ്പെടുന്ന കഥ പറഞ്ഞാൽ പോരാ, ആ രക്ഷപ്പെടുന്നവരിൽ എളിയവനായ മുതഅല്ലിമിനെയും ഷാഫി ഫൈസിയെ പോലെയുള്ള പണ്ഡിതന്മാർ, സദസ്സിലുള്ള ഉസ്താദുമാർ, ഈ സദസ്സിലുള്ള എല്ലാ സ്നേഹജനങ്ങൾ, ആണുങ്ങള് പെണ്ണുങ്ങള്, ഞങ്ങളെല്ലാം നീ നിന്റെ ഔദാര്യം കൊണ്ട് ഉൾപ്പെടുത്തണേ അല്ലാ. ഇദ്ദേഹത്തിന്റെ ഗ്രാമത്തിലേക്ക് വെക്കപ്പെട്ട നാവുമായി ഉറക്ക സ്വലാത്ത് ചൊല്ലി അദ്ദേഹം രണ്ടാമതങ്ങ് തിരിച്ചെത്തിയപ്പോൾ 20 ജൂതന്മാരിത് കേൾക്കുകയാണ്. പിന്നെയും അതേ തൊള്ളയിൽ നിന്ന് സ്വലാത്താണല്ലോ, മുഹമ്മദിന്റെ പേരാണല്ലോ, എന്തൊരത്ഭുതമാണിത്. ആ മനുഷ്യന്റെ നാവ് നമ്മൾ മുറിച്ചെടുത്തതല്ലേ.
അവര് അത്ഭുതപ്പെട്ടുകൊണ്ട് സ്വലാത്ത് ചൊല്ലുന്ന ഈ മുസ്ലിമായ സ്വഹാബിയുടെ, ഈ സ്വഹാബിയായ മഹാമനീഷിയുടെ അരികിലേക്ക് വരികയാണ്. ഇതെന്തൊരു അത്ഭുതമാണ് ചെറുപ്പക്കാരാ, ഞങ്ങൾക്കിപ്പോൾ ദേഷ്യമില്ല, ശത്രുതയില്ല, അത്ഭുതപ്പെടുകയാണ്. ഞങ്ങൾ നിന്റെ വാ പിളർന്നുകൊണ്ട് അണ്ണാക്ക് വരെ കത്തി എത്തിച്ച് അടിവേരടക്കം മുറിച്ചെടുത്ത ഈ നാവിന് നിനക്ക് തൊള്ളയിൽ ആരാണ് വെച്ച് തന്നത്? അപ്പോഴാണ് ഈ മഹാനായ ആശിഖെന്ന് പ്രതികരിച്ചത്, എന്റെ നാവ് മുറിച്ചിട്ട് നിങ്ങൾ കയ്യിൽ തന്നപ്പോ നിങ്ങളൊരു വാക്ക് പറഞ്ഞില്ലേ, നേതാവിന്റെ കയ്യിൽ കൊടുക്കാ. ഞാൻ പള്ളിയിൽ ചെന്ന് എന്റെ നേതാവിന്റെ കയ്യിലങ്ങ് കൊടുത്തപ്പോ എന്റെ നേതാവ് വെച്ച് തന്നതാണ്. 20 ബദ്ധവൈര്യതകളായ ജൂത പരീക്ഷകളുടെ ഹൃത്തടത്തിന് പരിവർത്തനത്തിന്റെ പടഹത്വനി മുഴങ്ങുകയാണ്. ശത്രുതകൾ അതാ ഇടിഞ്ഞ് പൊടിഞ്ഞു പോവുകയാണ്. വിരോധത്തിന്റെ കെട്ടുപാറകൾ മഞ്ഞുപോലെ ഉരുകുകയാണ്. മഹബത്തിന്റെ കിളിർപ്പ് വരികയാണ്. ഇഷ്ടിന്റെ മുട്ട് വിടരുകയാണ്. ഈ 20 ബദ്ധവൈരികളായിരുന്ന ജൂതന്മാർ മനപരിവർത്തനത്തോട് ഒലിക്കുന്ന കണ്ണോട് ഇലാ ഹളറത്തി റസൂലില്ലാ, മുത്തുനബിയുടെ കാലിൽ പോയി വീണുകൊണ്ട് സ്വലാത്ത് ചൊല്ലിയ ആ ചെറുപ്പക്കാരന്റെ അത്ഭുതം കണ്ട് പരിവർത്തനം വന്ന് 20 ആളുകളും അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. സ്വലാത്ത് കൊണ്ട് 20 ബദ്ധവൈരികളായ ശത്രുക്കളാണ് മിത്രങ്ങളായത്, ദീനിന്റെ കാവൽ ഭടന്മാരായത്. സ്വലാത്ത് അത്ഭുതമാണ് പെങ്ങളെ, സ്വലാത്ത് അത്ഭുതമാണ് ഉമ്മ, സ്വലാത്ത് അത്ഭുതമാണ് ചെറുപ്പക്കാരാ. നിനക്ക് റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ എന്നത് പൂവണിയണോ? സ്വലാത്ത് അധികരിപ്പിച്ചോ, അദ്കാർ സ്വബാഹ് അധികരിപ്പിച്ചോ, അദ്കാറുൽ മസാ അധികരിപ്പിച്ചോ, അങ്ങാടിയിൽ പോകുന്നത് ചൊല്ലിക്കോ, വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് ചൊല്ലിക്കോ, വീട്ടിലേക്ക് കയറുമ്പോഴുള്ളത് ചൊല്ലിക്കോ, എപ്പോഴും ഒളു നിലനിർത്തിക്കോ. അത് റിസ്കിനെ റിസ്കിനെ അള്ളാഹു കൂട്ടിത്തരുന്നതാണ്, ദാരിദ്ര്യത്തെ തടയുന്നതാണ്. നിങ്ങൾക്ക് സിഹിറുണ്ടോ, ഐനുണ്ടോ, ശത്രുക്കളുണ്ടോ, ദിക്റും സ്വലാത്തുമല്ലാതെ രക്ഷയുടെ കവചങ്ങളില്ല. അതൊക്കെ അധികരിപ്പിച്ച് കൽബ് നന്നാക്കി ഈ റജബിലെ റമളാനിന്റെ മുന്നൊരുക്കമായി നനച്ചുകുളിയായി വീട് വൃത്തിയാക്കുമ്പോ, അടുക്കള വൃത്തിയാക്കുമ്പോ, ബെഡ് വൃത്തിയാക്കുമ്പോ, തലയണ വൃത്തിയാക്കുമ്പോ, പാത്രങ്ങൾ കഴുകി വൃത്തിയാക്കുമ്പോ, റമളാൻ അടുക്കളയുടെ വിരുന്നുകാരനല്ല, കൽബിന്റെ വിരുന്നുകാരനാണ്. നിങ്ങൾ കൊലായി വൃത്തിയാക്കിക്കോ, നല്ലതാണ്. അടുക്കള വൃത്തിയാക്കിക്കോ, സ്വാഗതാർഹമാണ്. പാത്രങ്ങൾ കഴുകിക്കോ, സ്തുത്യർഹമാണ്. പക്ഷേ കൽബ് വൃത്തിയാക്കൽ നിർബന്ധമാണ്. ഖദ് അഫ്ലഹ മൻ തസക്കാ വദക്കറ സ്മ റബ്ബിഹി ഫസല്ലാ.
അല്ലാഹു ആ കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ എന്ന് മാത്രം ദുആ ചെയ്ത്.